ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadi's World of Wonders സ്വാഗതം. ഇന്ന് നമ്മളുടെ ചാനലിലൂടെ കാണിക്കുന്നത് ഒരു നേഴ്സറിയാണ്. കീർത്തി ഗാർഡൻസ് എന്നാണ് ഈ നേഴ്സറിയുടെ പേര്. Kodungallur K S R T C സ്റ്റാൻഡിൻ്റെ back സൈഡിലായിട്ടാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായിട്ടുള്ള ചേരമൻ ജുമാ മസ്ജിദിൻ്റെ അടുത്ത സ്റ്റോപ്പാണ് ഈ ഒരു K S R T C stand വരുന്നത്. സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു അമ്പത്തഞ്ച് അറുപത് സെൻറ്റോളം ഏരിയയിലാണ് ഈ ഒരു ഗാർഡൻ. ഈ ഒരു നഴ്സറിയുടെ എടുത്ത് പറയത്തക്ക ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വൈഡ് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്. അത് ഫ്ലവറിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫ്രൂട്ടിംഗ് ആയിക്കോട്ടെ, ഒരുപാട് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതും ഒരു ഐറ്റത്തിൻ്റെ തന്നെ പല വെറൈറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും. പലതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഫ്രൂട്ട്സ് ഉണ്ടായി നിൽക്കുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പ്ലാന്റുകളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മിക്ക ആൾക്കാരും വളരെ കുറച്ച് സ്ഥലമാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് ആയിട്ടും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആയിട്ടും ഒക്കെ നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മണ്ണുത്തി പോലെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണുത്തിയിലെ പ്രൈസിൻ്റെ അതേ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് ഇവിടുന്ന് റീസണബിൾ ആയിട്ടുള്ള ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു ചെടികളും അതിൻ്റെ തൈകളും ഒക്കെ കിട്ടുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ പേരറിയാത്ത ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് മാത്രമല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സിന് തന്നെ പല മൾട്ടി കളറിലൊക്കെ വരുന്നത് വെച്ചാലും വളരെ ഭംഗിയായിട്ട് നമുക്ക് വീടിന് ചുറ്റുപാടും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ഗാർഡനൊക്കെ. അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാക്ടസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നമുക്ക് ഈ ഒരു ഗാർഡനിൽ വരുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാതും. ആദിക്കുട്ടൻ വളരെ ഹാപ്പിയാണ്. ആദിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ആ കാക്ടസ് ഒക്കെ ഒന്ന് തൊട്ട് നോക്കുകയാണ് പുള്ളിക്കാരൻ. വന്നപ്പോൾ തന്നെ സന്തോഷമായിരുന്നു ആൾക്ക്. പിന്നെ നമുക്ക് കാണാൻ സാധിച്ചു ഇവിടെ കുറച്ച് ബോൺസായി വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ ജാസ്മിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഹിബിസ്കസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഐക്സോറയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ പേരെടുത്ത് പറഞ്ഞെങ്കിലും പേരെടുത്ത് പറയാൻ അറിയാത്ത ഒരുപാട് ചെടികൾ ഇവിടെ വേറെയും വളരെ മനോഹരമായിട്ടുള്ള ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് മനോഹരമായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയത് ഫ്രൂട്ടിംഗ് പ്ലാന്റിൻ്റെ ഒരു സെക്ഷനിലേക്കാണ്. ഫ്രൂട്ടിംഗ് പ്ലാന്റിൻ്റെ സെക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലെമണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ലെമൺ ഉണ്ട്. വെറിഗേറ്റഡ് ലെമൺ ഉണ്ട്, അതുപോലെ തന്നെ വെറിഗേറ്റഡ് മൊസാമ്പി ഉണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്. ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ലൈം ജ്യൂസ് ഒക്കെ ഉണ്ടാകുന്നതിന് പകരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് സീഡ്ലെസ് ആയിട്ടുള്ള ലെമൺ ഉണ്ട് അവിടെ. പിന്നെ ബബ്ലൂസ് നാരങ്ങയുടെ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ തെങ്ങുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കോക്കനട്ടിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൽ തന്നെ നമുക്ക് കുറച്ച് കേട്ട് പരിചയമുള്ള ഒരിതാണ് ഗംഗാ ബോണ്ടോ എന്ന് പറയുന്നത്. അധികം പൊക്കം വെക്കത്തില്ല, പക്ഷേ വലിയ സൈസിലുള്ള തേങ്ങ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് തേങ്ങ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് തെങ്ങുകളും അവിടെയുണ്ട്. ആദ്യക്കൂട്ടം ചെന്ന് നോക്കിയത് ഒരു ബെയർ ആപ്പിളിൻ്റെ ചെറിയൊരു ചെടിയാണ്. അതിൽ ബെയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് മാവുകളുടെ വെറൈറ്റി ഉണ്ട്. നാടൻ മാവുകളുണ്ട്, മൂവാണ്ടൻ മാവുണ്ട്, അതുപോലെ തന്നെ Katimon mango, banana pink, banana yellow, Miyazaki അങ്ങനെയൊക്കെ പറയുന്ന വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടതൊരു മുസമ്പിയാണ്. പിന്നെ നമുക്കിവിടെ ഒരുപാട് ഫെർട്ടിലൈസേഴ്സ്, ജൈവവളങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് ഒരുപാട്. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നത് ഒരുപാട് പ്ലാവിൻ്റെ വെറൈറ്റീസാണ്. ഈ പ്ലാവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ സൈസിലിരിക്കുമ്പോൾ തന്നെ കായ്ഫലം കിട്ടുന്ന ടൈപ്പ് പ്ലാവുകളാണ്. ഓക്കെ, ഇതൊരു അബിയു പ്ലാന്റാണ് ഇപ്പോൾ കണ്ടത്. ആദ്യക്കുട്ടൻ അവിടെ ഒരു മാങ്ങ കണ്ടപ്പോൾ പോയി പിടിച്ച് നോക്കുകയാണ്. ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കിടക്കുന്ന ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് നല്ല കൗതുകമായിരുന്നു എല്ലാതും പോയി കാണാനായിട്ട്. അവർ അവനങ്ങനെ പടമൊക്കെ കണ്ടിട്ടുള്ള ഇതേ ഉള്ളൂ, ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ എല്ലാം കൂടി ഒരു സ്ഥലത്തായിട്ട് കാണുന്ന അങ്ങനെ കാണാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ വളരെ സന്തോഷത്തിലാണ് എല്ലാം പുള്ളിക്കാരൻ തന്നെ ഇങ്ങനെ ചൂണ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞു ചക്കയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, അതൊക്കെ നമ്മളെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. ആൾ ഓടി നടക്കുകയായിരുന്നു ഈ ഒരു ഗാർഡനകത്ത്. ഇതൊക്കെ ഒരുപാട് വെറൈറ്റി മാവുകളാണ്. വെറൈറ്റീസ് ഓഫ് മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാറ്റിമോൺ മാംഗോ, അതുപോലെ banana pink, banana yellow, Miyazaki അങ്ങനെയൊക്കെ പറയുന്ന വെറൈറ്റീസും ഉണ്ട് പ്ലാന്റിൻ്റെ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് അവൈലബിൾ ആണ്. ജൈവവളങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കിട്ടാ കിട്ടും. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് എന്താ നമ്മുടെ നോർമലി നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാവാറുള്ള ജാമ്പ പോലെയും അതുപോലെ തന്നെ ചെറി അങ്ങനെയൊക്കെയുള്ള സ്റ്റാർ ഫ്രൂട്ട് അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റി നമ്മുടെ വീടുകളിലുള്ള ഒരുപാട് ചെടികളുണ്ടാവുമല്ലോ, നമ്മൾ പണ്ട് മുതലേ നമ്മുടെ പറമ്പുകളിലൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചെടികൾ. ഇപ്പോൾ ലവ്ലോലിക്ക എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ, ലൂബിക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു ചെടി. അപ്പോൾ അതിൻ്റെയൊക്കെ വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിവിടെയുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മണി പ്ലാന്റ്.
ഇവിടെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രൂട്ടിംഗ് പ്ലാന്റ്സിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഒരു പത്തിലൊരു പേരാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഇതും ഇതും ഓക്കെ. മൂന്ന് മണി പ്ലാന്റ്സ് ഉണ്ട്.
കാര്യം നമ്മൾക്ക് എല്ലാത്തിൻ്റെയും പേരറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ പേരമരത്തിൻ്റെ കാര്യം, പേ ഒരുപാട് പേരമരത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്വാൻ പേര, ജപ്പാൻ പേര അങ്ങനത്തെയൊക്കെ. ഈ ജപ്പാൻ പേര എന്ന് പറഞ്ഞാൽ സീഡ്ലെസ് വെറൈറ്റിയാണ്. അതുപോലെ വെറിഗേറ്റഡ് പേരയുണ്ട്. പിന്നെ നാടനും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസും ഒക്കെ ഇവിടെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു നമ്മളെ വീട്ടിലൊരു ടെറസ് ഗാർഡനോ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു തോട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊരു ബെസ്റ്റായിട്ടുള്ളൊരു റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീട്ടിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഗാർഡൻ മെയിൻറ്റെയിൻ, ഒരു ടെറസ് ഗാർഡനോ അല്ലെങ്കിൽ നമുക്ക് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കീർത്തി ഗാർഡൻസ്. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ടാണെങ്കിൽ സെറ്റ് ചെയ്ത് തരും. അതുപോലെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാലും ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിലത് സെറ്റ് ചെയ്ത് നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ സർവീസുകൾക്കായിട്ടും ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം.
പറിച്ചോണ്ട് വന്ന തമറിന്റെ ചെടിന്ന് തമറിന്റെ പറിച്ചോണ്ട് വന്ന് ഒരു കടി കളിച്ച് നോക്കാം. Super. Come on. ദേ കശുവണ്ടി. ഗൈസ് ഗൈസ് ഇതുവരെ കാണാത്ത കശുവണ്ടി
ഉം. ഇതുവരെ കാണാത്ത കശുവണ്ടിയാണോ?
കശുവണ്ടി
മാന പിടിക്കല്ലോ കേട്ടോ.
കശുവണ്ടി ചെടി
എന്താണ് ബിക്ക് ചെടിയാണോ അത്?
എന്ത് ചെടിയാ അത്?
ചെടിയല്ല,
ആ, എന്തെന്നാ
എന്ത് ചെടിയാ?
ചെടി പോലത്തെ ഒരു ലീഫ്.
അയ്യ, അതെന്തിന്റെ ചെടിയാ? ഒന്ന് ശരിക്കും
മനസ്സിലായില്ലേ അത്? ദേ അതൊന്ന് നോക്കിയേ, ദേ ഇതൊന്ന്
എനിക്കറിഞ്ഞൂടാ.
ആ എന്തിന്റെ ചെടിയാ?
നോക്കിയേ, ഇതൊന്ന് നോക്കി.
ഓ തെങ്ങ്.
ആ.
തെങ്ങാണത്.
ദേ ഇത് വാട്ടർമെലൺ ആയിരിക്കും.
എവിടെ ഇത് പക്ഷേ കടപ്ലാവിൻ ചക്കയാണ്
ഉം.
ആ ആ ആ മോനെ ഗൈസ്, ദേ ചില്ലി ഓറഞ്ച്.
എടാ നോലിയുടെ കാര്യം പറഞ്ഞില്ലേ? മുസ്തഫയുടെ ഒക്കെ അവിടെ ഉള്ള മുസ്തഫയുടെ ഒക്കെ അവിടെ ഉള്ള ചെടിയില്ലേ നോലി ഫ്രൂട്ട്?
ദേ ഇച്ചിരി Big chilli.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോ ചാനലിലിടുന്ന വീഡിയോസും അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസും ഒക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.